Hello guys, good morning. നമ്മുടെ റിസോർട്ടിലെ രണ്ടാമത്തെ ദിവസം ആ രണ്ടെണ്ണം കൂടി എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട്. ക്ഷേമം വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മ വീഡിയോ എടുക്കണ കാര്യമൊന്നും അവർക്കറിയില്ല കേട്ടോ. അതേ ആ പുറകെ അളിയനും വന്നിട്ടുണ്ട്. അവിടെ എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ട് ഓടി വന്നതാണ്. ഏ വീഡിയോ എടുക്കണ കേസ് അറിയില്ല. നമ്മളൊന്നൊരു ഇൻട്രോ ഒക്കെ എടുക്കാലോ വിചാരിച്ചിരുന്നതാണ്. പറഞ്ഞില്ല കേട്ടോ കേസ് നമ്മൾ. അപ്പോൾ എന്താ സംഭവം നമ്മൾ നോക്കിയിരുന്ന കേട്ടോ. അപ്പോഴാ പറഞ്ഞ വീഡിയോ എടുക്കേണ്ടത് പറഞ്ഞപ്പോഴേക്കും ബളിയൻ സ്കിപ്പായി ഗൈസ്, അളിയൻ സ്കിപ്പായി. അപ്പോൾ ദേ നമുക്ക് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എണീക്കണം, പൂളി ചാറണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം കേട്ടോ. ആദ്യം ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ഇന്നലെ രാത്രി കിട്ടിയ ഫുഡൊക്കെ സൂപ്പറായിരുന്നു. റിസോർട്ടും സെറ്റപ്പാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. നല്ല അഫോർഡബിൾ റേറ്റിനുള്ള ഫുഡൊക്കെയാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ പൂളിലിട്ട് പോകണം. ഇതേ നമ്മളങ്ങനെ എല്ലാവരും റെഡി ആയിട്ട് ഇതേ എണീറ്റ് റെഡിയായി ഇതേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തൊക്കെ ഉണ്ടെന്ന് ആദ്യം ഒന്ന് വാച്ച് ചെയ്തിട്ട് വേണം നമുക്ക് കഴിക്കാൻ. അപ്പോൾ അതേ നമുക്ക് ഓരോന്നെടുത്തോണ്ട് പോയി കഴിക്കാം. പൂരി
രണ്ട് മുട്ട എടുക്കാതെ മറന്നു.
സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട്. പൂരി കഴിക്കാത്തതിനാണ് കേട്ടോ കേസ്. പൂരി ഉണ്ട്, ഇടിയപ്പം ഉണ്ട്, ഓംലേറ്റ് ഉണ്ട്.
മറ്റേ പയറ് പയറ് കറിയാ.
അപ്പോൾ നമുക്ക് കഴിക്കാം. കിഴങ്ങറി.
കിഴങ്ങ്.
ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ദേ നേരെ വന്നേക്കണത് ദേ നമ്മൾ പൂളിലായിട്ടാണ് കേട്ടോ. അടിപൊളി സീനറിയാണ് കേട്ടോ ഇവിടെ.
സ്റ്റാർട്ട്. പിന്നെ നാസർ മറ്റേ വേറെ
ഞങ്ങൾ കൂട്ടിലിട്ട് പൂട്ടി ഗൈസ്. എങ്ങനെ തുറന്നു വരും പറയൂ? എങ്ങനെ തുറന്നു വരും ഇതിൻ്റെ അകത്തുനിന്ന്?
കല്ലിലേക്കല്ലേ പോയാ?
കേറി ഇതിൻ്റെ അകത്ത് എങ്ങനെ ഇറങ്ങി വരും ഇതിൻ്റെ അകത്തുനിന്ന്? എങ്ങനെ ഇറങ്ങ് ഇറങ്ങ്
നിങ്ങൾ വീട് കൊടുക്കണ്ട, ഇറങ്ങിക്കോളൂ.
ആ ഇറങ്ങ്
ഇറങ്ങ്. ഇതിപ്പോ ഞങ്ങൾ ഈ കൂടെപ്പാടി എടുത്തോണ്ട് വരുമല്ലോ.
ഇറങ്ങുണ്ട്. എടി കയ്യ് അവിടെ. എടി തല തല വെച്ചാലേ വരുള്ളൂ, അല്ലെ വേറെ ഒന്നും വെച്ചാ പോരൂലോ.
കുടുങ്ങി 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 കുടുങ്ങി.
എടി നീ
കാലിറക്കാദ്യം നീ പൊട്ടിയാണോ?
ആ അങ്ങനെ കാലിറക്ക്.
ബുദ്ധിപരമായ നീക്കം പറഞ്ഞതാ. ഇങ്ങനെ കൈ വെക്കുക, എന്നിട്ട് ഇങ്ങനെ ഇറങ്ങുക.
ആ ഇത്
പക്ഷെ
ആ
നീക്ക് ഇറങ്ങാൻ പറ്റും, എനിക്ക്
എടാ നിങ്ങൾ ഈ സാധനത്തിനെ കൂടി പൊക്കിയിട്ട് ഇതിൻ്റെ അകത്താ കയറ്റിട്ടേ.
അല്ല.
ഏ
എടാ പിന്നെ ഇ- ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട്.
അതെ, രാത്രി കിടന്ന് ഉറങ്ങണം. ഇതൊക്കെ രാത്രി കിട്ടുള്ളൂ കേട്ടോ.
മരം കേറി.
ഓർഡർ.
കുട്ടിപ്രായം മാറാത്ത ഞങ്ങളുടെ കുറെ കിടാകൾ അംഗൻവാടി കൊണ്ടുപോയാക്കണം ഇത് കഴിയുമ്പോ.
ഇനി എണീപ്പിച്ചെടുത്തിങ്ങനെ
ഇനി എണീപ്പിച്ചെടുത്ത്
സുമി വൈറലാവും, വൈറൽ സുമി. ഇനി ഞാൻ ഇത് തിരിച്ചിറക്ക്.
അളിയ നാളെ അംഗൻവാടി കൊണ്ടിരുത്തേണ്ടി വരുമോ? അത്
ഇന്ന് ഇട്ടിയായിരിക്കും.
ആനകളെ കൊല്ലടാ.
ഇന്ന് ഷൈമോൻ ഇട്ടിയായിരുന്നു.
പോയോ
നോക്കി ഇറക്കണം. ആരോ ടീച്ചർ കൊണ്ട് അല്ല കറക്റ്റ് അവനാണോ?
പിശാച്.
അവനെ ചോദിക്കണം.
കൊടണ്ട്
കൊട വന്റുന്ന എന്തോ പറ്റുന്ന
സീസോ ഊർന്നിറക്ക്.
അമ്മോ, ഇനി ഇതും കൂടി ഉള്ളു.
സീസോ. ആ ഊർന്നിറങ്ങി. ഇത് ഇതും കൂടി ഇത് കൂടിയല്ലേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞ് ബാക്കി ഇതും കൂടി ഒന്ന് ഊർന്നിറങ്ങൂ.
ബാക്കിയെല്ലാം കഴിഞ്ഞാണ്.
ഞാനത് മര്യാദ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.
ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വയനാട്ടിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മളിതേ റിസോർട്ടിൽ നിന്ന് ചെക്കൗട്ടൊക്കെ ചെയ്ത് പൂളിലൊക്കെ കളിച്ച് ചെക്കൗട്ടൊക്കെ ചെയ്ത് നമ്മളിന്ന് ഇറങ്ങാണ്. ഇതേ നമ്മളെല്ലാവരും ഉണ്ട്. അപ്പോൾ അതേ നമ്മളിവിടുന്ന് റെഡിയായി. ഇതേ ഇനി അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് ഇറങ്ങുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ പോണത് മുത്തങ്ങ ചെക്ക് പോസ്റ്റ് അല്ലേ ശേനെ? എങ്ങടെ പോണേ പറഞ്ഞു കൊടുത്തേ. ആ നമ്മളിനി അവിടെ പോയി ഇനി അവിടെ കാട്ടിലൊക്കെ കയറി അവിടുന്ന് നേരെ നമ്മൾ കൊച്ചിക്കാണ് പോകുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളിതേ ഇപ്പോൾ ഗൂഡല്ലൂര് തമിഴ്നാട് റോട്ടിലാണ്. ഇതേ ഗൂഡല്ലൂരിൻ്റെ ചെക്ക് പോസ്റ്റൊക്കെ കണ്ട് ഇരുപത്താറ് കിലോമീറ്റർ കാട്ടിലാണ്. നല്ല നല്ല അനിമൽസിനെ കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടെ പോകുന്നതാണ്. ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കാട്ടിലിട്ട് കയറി ഇതാ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ കാടൊക്കെ എത്തിയപ്പോൾ നമ്മുടെ സാരഥിയൊക്കെ മാറിയിട്ടോ, ഷെയ്മോനായി, നമ്മുടെ ഷെയ്ൻ കക്കായായി കക്ക. ദേ ഇവിടുന്ന് കാണാം ഗൂഡല്ലൂർ ഇരുപത്താറ് കിലോമീറ്റർ ചെക്ക് പോസ്റ്റാണിത്.
ഗൈസ്, നമ്മളിപ്പോൾ ദേ ഗൂഡല്ലൂർ ടൗണിലെത്തി. നമ്മളിതേ ഇവിടുന്ന് ദേ മൈസൂർ റൂട്ടിലേക്ക് കയറിയേക്കാണ്. K S R T C നമുക്ക് ആട്ട വെച്ച് Tamil Nadu K S R T C.
ഞാനും ഉണ്ടല്ലോ.
ഏ നമ്മള് ഇനി ഇവിടുന്ന് നേരെ നമുക്ക് മസനഗുഡിയാണ് പോണ്ടേ. മസനഗുഡി. ദേ ഗൈസ്, നമ്മളങ്ങനെ ദേ മുതുമല ടൈഗർ റിസോർട്ടിലേട്ടാണ് ട്ടോ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കവാടാണ് നമ്മൾ കാണുന്ന ഫ്രണ്ടിൽ. ദേ നമ്മളങ്ങോട്ട് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു കാട്ടിക്കോളമുള്ള റൂട്ടാണ്. ഈ റൂട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗൂഡല്ലൂരിൽ നിന്ന് നമ്മൾ മൈസൂർ, ബാംഗ്ലൂർ ഒക്കെ പോണ റൂട്ടാണ്. പിന്നെ മസനഗുഡി, മസനഗുഡിയിട്ടായിട്ട് നമ്മൾ നേരെ പോകുന്നത്. മസനഗുഡി ചെന്നിട്ട് നമുക്ക് അവിടെ നിന്ന് മസനഗുഡിയുടെ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ വരെയും പോയിട്ട് നമുക്ക് അവിടെ നിന്ന് തിരിച്ച് വരാൻ. തിരിച്ച് നമ്മൾ ഈ റൂട്ട് തന്നെ വന്ന് ഗൂഡല്ലൂരിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ആനയൊക്കെ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇറങ്ങിയേക്കണേ. ഓക്കെ, നമുക്കപ്പോൾ പോവാം. ലോക്ക് പോവും. അടിച്ചടിച്ചടിച്ചടിച്ച്
പോര്.
ഇത് ഫുള്ള് കാടാട്ടാ.
ഇതാണ് കാട്.
ഇതാ കാട്. ഞാനന്ന് വന്നപ്പോ ഇവിടുന്ന് കയറി ഇച്ചിരി കഴിഞ്ഞ ഇവിടെ ഈ ഭാഗത്തെങ്ങാണ്ട് നിന്നേ. ദേ ഇവിടെയൊക്കെ ആനയുണ്ടാവും. ആന വരുന്ന സ്ഥലം കേട്ടോ ഗൈസ്. ഓ ഗൈസ്, മാൻ മാൻ മാൻ.
ശരി, ഇറങ്ങി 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 ഇറങ്ങി.
ഏ ഇറങ്ങാൻ പാടില്ല. ഓ ഗൈസ്, ദേ മാൻ, പുള്ളിമാൻ, മാൻ, ഒരു കൂട്ടം മാൻ. പോട്ടെ. എലിഫന്റ് ക്രോസിംഗ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നൈറ്റിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ
അവിടെ ഒരു കുട്ടീനെ കളിക്കണ്ടോ?
എലിഫന്റ് ക്രോസ് ഒക്കെ കിട്ടും.
നൈറ്റി വഴി കയറ്റി വിടൂലെന്ന് തോന്നുന്നു. എടാ നൈറ്റി വഴി കയറ്റി വിടൂലല്ലോ.
ഇല്ലില്ല, ആറു മണി തുടങ്ങി.
ആറു മണിയാകുമ്പോ ചെക്ക് പോസ്റ്റ് അടയ്ക്കും കേസ്. ശരിയാണ്, രാത്രി വഴി കയറ്റി വിടൂല.
സമയം എന്താ ഇപ്പൊ?
നാല് പത്ത്.
ആ സമയമുണ്ട്.
ഈനാമ്പേച്ചി ഈനാമ്പേച്ചി
നിർത്തണ മനുഷ്യ ഒന്ന്
ഫോൺ ചെയ്യും.
ബാക്കില് ബസ് ഇരിക്കുന്നുണ്ട്.
ബസ് എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അവൻ വലിയവനാ, മൂത്തവൻ. കൊമ്പണ്ട അവനാണ് നേതാവ്.
ആന പിടിയാന. ഇത് കൊമ്പനാണ്, ഇത് പിടിയാന, അത് മക ഓ കൊച്ചാണ് കേട്ടോ. ഇത് ഇത് പിടി ഇത് പിടിയാന, ഇത് കൊമ്പൻ, അതതിന്റെ കൊച്ച്.
നൈറ്റ് കേട്ടിട്ടില്ല. അല്ല, അവിടെ അഞ്ചര ആറ്. ഉം കേട്ടിട്ടില്ല.
അല്ല, ഇതുവഴി വിടുമല്ലോ.
കുറച്ചുകൂടി പോട്ടെ, കുറച്ചുകൂടി പോട്ടെ. ബാക്ക് വാ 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 വാ.
വിടൂന്നേ.
അവിടെ കാണുന്നു ഫോറസ്റ്റുകാരല്ലത്.
ഇവിടുന്ന് റൈറ്റ് പോയിട്ടുണ്ടെങ്കിൽ നേരെ മസിനഗുഡി പോവാം. ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നേരെ മൈസൂർ റൂട്ടാണ് കേട്ടോ. നമ്മളിപ്പോ നേരെ മൈസൂർ റൂട്ടിലേക്കാണ് കയറിയേക്കണത്.
പോകട്ടെ, കുറച്ചുകൂടി കുറച്ചുകൂടി പോകട്ടെ.
ഇവിടെയൊക്കെ അതേ മസിനഗുഡി വഴി ഊട്ടിക്ക് പോയ അതേപോലെ ഇവിടെ ട്രക്കിംഗ് ഉണ്ട്. മറ്റേ ഗവൺമെന്റിന്റെ ബസ് ബസ് സർവീസ് ടിക്കറ്റ് എടുത്ത് അതിന് പോവാൻ പോണ തിരക്കാണ്. അതേ ഇവിടെ മൊത്തം ആൾക്കാരാണ്.
വണ്ടി പോണത് അത് തിരക്കാ.
ദേ ഇവിടെയൊക്കെ മൊത്തം കാടാണ് കേട്ടോ. പണ്ടാരോ ചോദിച്ചോലെ ഈ ഈ കാട് മൊത്തം ഫോറസ്റ്റ് ആണല്ലോ, ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ആനേനെയൊക്കെ കണ്ട അവിടുന്ന് ദേ നേരെ തിരിച്ച് വന്ന വഴി തന്നെ തിരിച്ചു പോകണം. ആ അതേ ആന. പക്ഷേ ദേ ഗൈസ്, നമ്മുടെ കുങ്കിയാന, കുങ്കിയാനേനെ കണ്ടല്ലോ നിങ്ങൾ, കുങ്കിയാന. ഓ ഗൈസ്, ദേ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ നമ്മൾ നിലമ്പൂർ അങ്ങനെ ഇറങ്ങിയാണ് പോകുന്നത്. ദേ റോട്ടിലൊക്കെ ഭയങ്കര കോടയാണ് കേട്ടോ ഗൈസ്, ഭയങ്കര കോട. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു എപ്പിസോഡ് ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Okay, bye.